റഷ്യയുമായി എണ്ണ വ്യാപാരം തുടരുന്നതിന്റെ പേരിൽ ഇന്ത്യയുമായി തീരുവ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോഴിതാ ഇന്ത്യക്ക് കുറഞ്ഞ വിലയ്ക്ക് റഷ്യ ക്രൂഡ് ഓയിൽ വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. റഷ്യക്കെതിരായ യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങളും യുഎസിന്റെ തീരുവകളും റഷ്യൻ ക്രൂഡ് ഓയിലിന് ഡിമാൻഡ് കുറയ്ക്കുമെന്ന് കണ്ടാണ് റഷ്യ ഇന്ത്യക്ക് വില കുറച്ച് നൽകാൻ തയ്യാറാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡാറ്റ ഇന്റലിജൻസ് സ്ഥാപനമായ കെപ്ലയർ ലിമിറ്റഡിനെ ഉദ്ധരിച്ച് NDTVയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. യുറാൽസിന്റെ വിലയേക്കാൾ റഷ്യയുടെ ബ്രെന്റ് ക്രൂഡ് ഓയിലിന് ബാരലിന് $5 കുറവാണെന്നാണ് കെപ്ലർ പറയുന്നത്. അമേരിക്കയുമായുള്ള അനിശ്ചിതത്വം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന് പകരം മറ്റ് മാർഗങ്ങൾ തേടുക എന്നത് ചെലവേറിയതാണെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. അതേസമയം യുഎസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മെയ് മാസം മുതൽ പ്രതിദിനം 2,25,000 ബാരലായി ഉയർന്നതായാണ് കെപ്ലർ റിപ്പോർട്ട് ചെയ്യുന്നത്. 2025 തുടക്കത്തിലുള്ളതിനേക്കാൾ ഇരട്ടിയാണിത്. യുക്രൈൻ അധിനിവേശത്തെ തുടർന്ന് റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കാൻ രാജ്യങ്ങളുടെ മേൽ US സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ തുടർന്ന് ഇന്ത്യക്ക് 50% പകരച്ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. അതേസമയം US നീക്കത്തിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കണ്ടിരുന്നു. തന്റെ റഷ്യൻ സന്ദർശനത്തിനിടെ മോസ്കോയിൽ വെച്ചാണ് അജിത് ഡോവൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. പുടിനുമായി സൗഹൃദം പങ്കിടുന്ന ഡോവലിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയകുമാറും ഡോവലിനൊപ്പം ഉണ്ടായിരുന്നു. പ്രതിരോധ സഹകരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൂന്നിയാണ് ഡോവലിന്റെ സന്ദർശനമെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ സുരക്ഷാ കൗൺസിൽ സെക്രട്ടറി സെർജി ഷോയിഗുമായും ഡോവൽ ചർച്ചകൾ നടത്തി. ആഗോള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യ ഐക്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതാണ് കൂടിക്കാഴ്ചകളെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പുടിൻ ഈ വർഷം ഇന്ത്യ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തീയതി സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ആഗസ്റ്റ് അവസാനത്തോടെ പുടിൻ ഇന്ത്യയിലെത്തുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനെ ഉദ്ധരിച്ച് റഷ്യൻ വാർത്താ ഏജൻസിയായ ഇന്റർഫോക്സ് റിപ്പോർട്ട് ചെയ്യുന്നു. പ്രതിരോധ രംഗത്ത് റഷ്യയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഡോവൽ മോസ്കോയിലെത്തിയത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പുടിനും 2 തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ജൂലൈയിൽ 22ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കായി മോദി മോസ്കോയിലെത്തിയിരുന്നു. മൂന്നാം തവണ അധികാരമേറ്റതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഉഭയകക്ഷി ചർച്ചകൾക്കായുള്ള യാത്രയായിരുന്നു അത്. സന്ദർശന വേളയിൽ ഇന്ത്യ റഷ്യ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങളും നടത്തിയിരുന്നു.
BRICS ഉച്ചകോടിയിൽ പങ്കെടുത്തപ്പോഴും ഇരു നേതാക്കളും തമ്മിൽ കണ്ടുമുട്ടിയിരുന്നു. അതേസമയം ട്രംപിന്റെ ഈ നടപടികൾക്കെതിരെ വിമർശനവുമായി US സെനറ്ററും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളേറെയായി കെട്ടിപ്പടുത്ത ഇന്ത്യ US ബന്ധം ട്രംപിന്റെ ഈ താരിഫ് നടപടി കാരണം അപകടത്തിലായെന്ന് US Congress അംഗം കൂടിയായ ഗ്രിഗറി മീക്സ് പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായുള്ള ബന്ധമാണ്. ഏറെ കരുതലോടെ പരിശ്രമത്തോടെ പടുത്തുയർത്തിക്കൊണ്ടുവന്ന വ്യാപാര ബന്ധമാണത്. ഇതാണ് ട്രംപിന്റെ കോപം കാരണം ഇല്ലാതായിരിക്കുന്നത്. ഇത് ഭാവിയിൽ വലിയ അപകടം ചെയ്യുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk, Keralakaumudi.